രാമല്ലൂർ കരിങ്ങഴയിൽ ഡിവൈഎഫ്ഐയുടെ ആഭിമുഖ്യത്തിൽ നീന്തൽ പരിശീലനം ആരംഭിച്ചു.
രാമല്ലൂർ കരിങ്ങഴ ചെക്ക് ഡാമിൽ ഡിവൈഎഫ്ഐ മുനിസിപ്പൽ നോർത്ത് മേഖലാ കമ്മിറ്റിയാണ് നീന്തൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. FIT chairman R Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കുട്ടികൾക്ക് നീന്തൽ പരിശീലന ക്യാമ്പ് ഒരു ചെറിയ കാര്യമല്ല അത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഒക്കെ വിവിധ പ്രദേശങ്ങളിൽ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ പത്രത്തിനകത്ത് അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ കാണുന്ന നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. കുട്ടികളും മുതിർന്നവരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ പലപ്പോഴും വെള്ളത്തിൽ പോയി അപകടത്തിൽപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇത് നീന്തലറിയാത്തതിന്റെയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് വസ്തുത. കേരളത്തിൽ യഥേഷ്ടം നദികളുണ്ട്. 44 നദികളുള്ള നാടാണ് കേരളം. യഥേഷ്ടം വെള്ളം കേരളത്തിനകത്തുണ്ട്. പക്ഷേ നമുക്ക് പലർക്കും നീന്താൻ അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മേഖലാ പ്രസിഡന്റ് കെ ആർ ജിബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ സിബി സ്കറിയ, എൽദോസ് പോൾ, ബേസിൽ ദാവിദ്, അമൽ നാരായണൻ, ജിബിൻ ജോയി, ബിബിൻ രാജൻ, അനിൽ വർഗീസ്, പി കെ സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു. സി ടി രഞ്ജിത്ത് സ്വാഗതവും ബേസിൽ എൽദോസ് കൃതജ്ഞതയും പറഞ്ഞു. നിരവധി പേർ പരിശീലനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലും ഡിവൈഎഫ്ഐ നീന്തൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. KCV news, Kothamangalam.